Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യുകെയുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. Yes, it's time for
Good morning യുകെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. നമ്മുടെ ചുറ്റും നടക്കുന്ന ഒരുപാട് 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 കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കീപ് ഗോയിങ് എന്നുള്ളതാണ് അല്ലേ? അതായത് നമ്മുടെ ചുറ്റും നമ്മൾ ഇന്ന് വിചാരിക്കുന്ന പോലെ അല്ല നാളെ സംഭവിക്കുന്നത്. നമ്മൾ വളരെ എന്താ പറയുക, വളരെ കാര്യങ്ങളായിട്ട് നമ്മൾ കെട്ടിപ്പടുത്ത പലതും ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു വീഴുന്ന കാഴ്ച നമ്മൾ നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ whatever happens, life must go on. ഉറ്റവർ പോയിട്ടും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ വേദനയോടെ കാണുകയാണല്ലേ? So keep going, everything will come to you at the perfect time എന്നുള്ളതാണ്. അവന് കിട്ടി, എനിക്കെന്താ കിട്ടാത്തത്? അല്ലെങ്കിൽ അവർക്കെല്ലാം ശരിയായി, എനിക്കെന്താ ശരിയാവാത്തത്? അവർക്കെല്ലാം കറക്റ്റ് സമയത്തിന് നടക്കുന്നുണ്ട്, എനിക്കെന്താ നടക്കാത്തത് എന്നൊക്കെയുള്ള ചിന്ത, അങ്ങനെയൊക്കെയുള്ള തോന്നൽ നമ്മളിൽ പല ആൾക്കാർക്കും ഉണ്ട് അല്ലേ? നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് വന്നു ചേരേണ്ട കാര്യങ്ങൾ എല്ലാം ആ ഒരു കറക്റ്റ് സമയത്ത് വന്നു ചേരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ everything will come to us at the right time എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഒരു ഫ്രൈഡേ മോട്ടിവേഷനായി മാറട്ടെ. ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷകൾ. This is RJ Neelima signing off. Radio ലൈവാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. Freshness in വേറെ ലെവൽ. Happy weekend. Tata.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.